മലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്തിനെയും മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപനം നിർവഹിച്ചു.
കേരളത്തെ മാലിന്യമുക്തമാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ആരംഭിച്ചിട്ടുള്ള മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ ഭാഗമായി കേരളവും എല്ലാ പഞ്ചായത്തുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് മാലിന്യമുക്ത കേരളം, മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി മാന്നാർ പഞ്ചായത്തും മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശാലിനി രഘുനാഥിന്റെ അധ്യക്ഷതയിൽ അക്ഷര സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. പ്രഖ്യാപനം നടത്തിയ ശേഷം പ്രതിജ്ഞാവാചകവും ചൊല്ലിക്കൊടുത്തു.
ശുചീകരണത്തിന്റെ അവസാന ഘട്ടമെന്ന നിലയിൽ മാലിന്യമുക്ത ഗ്രാമമായിട്ട് പഞ്ചായത്തായിട്ട് മാറ്റുന്നതിനുള്ള പരിപാടിയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പരിപാടി നമുക്കിവിടെ അറേഞ്ച് ചെയ്യണമെങ്കിൽ ഇതിന് പിന്നിൽ നമ്മുടെ നല്ല കൂട്ടായ ഒരു പരിശ്രമമുണ്ട്. പ്രിയപ്പെട്ട എല്ലാ ജനപ്രതിനിധികളും വാർഡ് തലത്തിൽ ഈ ഒരു മാലിന്യമുക്ത പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു. അതുപോലെ തന്നെ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾ, അവരാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയത്തക്ക. ഓരോ മാസവും എന്താണ് അറുപത്തിനാല് ടൺ പ്ലാസ്റ്റിക്കാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് നമ്മൾ കയറ്റി അയച്ചത്. അത്തരത്തിൽ നമ്മുടെ മാലിന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിലെ പ്ലാസ്റ്റിക്കുകൾ എടുത്ത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ട എല്ലാ സഹകരണവും ചെയ്യുന്ന പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾ, അവർ പഞ്ചായത്തിന്റെ വളരെ വലിയ ഒരു സംഭാവനയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ പാഴ്വസ്തുക്കളും ഞാൻ വലിച്ചെറിയില്ല. നിര നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ആർ ശിവപ്രസാദ് സ്വാഗതം രേഖപ്പെടുത്തി. സെക്രട്ടറി ബോബി ഫ്രാൻസിസ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും കഴിഞ്ഞ രണ്ടു വർഷത്തെ ശുചിത്വ പ്രവർത്തനങ്ങൾ വിവരിക്കുകയും ചെയ്തു. C D net news, Mannar.